ജടായു ടൂറിസം പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തുടക്കത്തിൽ രാജീവ് അഞ്ചൽ എന്നോട് വന്ന് പറഞ്ഞു, ഈ പാറയുടെ താഴെയുള്ള 3 ഏക്കർ സ്ഥലം ഈ ടൂറിസത്തിൻ്റെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഗുരുചന്ദ്രികയ്ക്ക് കൊടുക്കണമെന്ന്. ഞാൻ നാട്ടിലൊരു നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിന് അനുവാദം കൊടുത്തു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിങ്ങിനാണ് ആ സ്ഥലം ചോദിച്ചത് ആദ്യം. പക്ക എഗ്രിമെൻ്റൊക്കെ വെച്ച്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ സ്ഥലം ഉപയോഗിച്ചു. ഞാൻ കരം കൊടുത്ത് ഞാൻ അടയ്ക്കുന്ന ഈ കെട്ടിടം അല്ല ഈ സ്ഥലം 3 ഏക്കർ സ്ഥലം ലക്ഷക്കണക്കിന് വാഹനങ്ങളിവിടെ പാർക്ക് ചെയ്യുന്നു. ആ എഗ്രിമെൻറ്റ് പറഞ്ഞിരിക്കുന്നത് പാർക്കിംഗ് ഫീസ് മുഴുവൻ ഗുരുചന്ദ്രികയ്ക്ക് കൊടുക്കേണ്ട ഞാൻ എടുത്തോളാം. പക്ഷേ സത്യം പറയട്ടെ, ഇന്ന് വരെ ഒരു രൂപ എനിക്ക് തന്നിട്ടില്ല. ഇനി അങ്ങനെ നടന്നു. ഞാനിതൊരു നല്ല കാര്യമില്ലെന്ന് വിചാരിച്ചത്. ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞു, സാറേ ഇതിവിടെ ഒരുപാട് വിദേശ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അവർ വരുമ്പോൾ അവർ സ്വീകരിക്കാനും അവർക്ക് ടിക്കറ്റിങ്ങിനും ഫ്രിസ്കിങ്ങിനൊക്കെ ആയിട്ട് നല്ലൊരു കെട്ടിടം വേണം, അതൊന്ന് കെട്ടിത്തരണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു മന്ദബുദ്ധിയായതുകൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു, ഞാൻ ഓർത്തു വലിയ കാര്യമല്ലേ, എന്തായാലും ഇയാൾ വാടക തരുന്നില്ല, തരുമായിരിക്കും, തരാം തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിലമേൽ ഫെഡറൽ ബാങ്കിൽ നിന്ന് 1.25 കോടി രൂപ ലോൺ എടുത്ത് ഈ ബോർഡ് വെച്ച് ജടായു എസ് എന്ന് പറയുന്ന ആ കെട്ടിടം ഞാൻ കെട്ടിക്കൊടുത്തു. ഞാൻ എൻ്റെ എഞ്ചിനീയർ കൊണ്ട് കെട്ടിക്കൊടുത്താണ്. ആ കെട്ടിക്കൊടുത്ത കെട്ടിടത്തിലാണ് ഈ കഴിഞ്ഞ വർഷങ്ങളെ 10 വർഷമായിട്ട് ജടായു എർത്ത് സെൻറ്റർ നടത്തുന്നത്. അപ്പോൾ ആ കെട്ടിടം കെട്ടിയപ്പോൾ ഈ കെട്ടിടത്തിനും ഈ 3 ഏക്കർ സ്ഥലത്തിനും കൂടി ഈ സെക്യൂരിറ്റി പോയിന്റ് മുതലുള്ള ഇതെല്ലാം എൻ്റെ മണ്ണാണ്, എൻ്റെ സ്വന്തം സ്ഥലമാണ് ഇതെല്ലാം. ഇതിനെല്ലാം കൂടി ഒരു വാടക നിശ്ചയിച്ച് ഒരു വാടക കരാർ എഴുതി. പക്ക കരാറാണ്. ആ വാടക കരാറ് അനുസരിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ട് മാസ വാടക തരണം. ആ വാടക തരാം എന്ന് പറഞ്ഞത് സമ്മതിച്ച ആ വാടക കരാറിൻ്റെ സ്റ്റാമ്പ് പേപ്പറിന് മുദ്രപത്രത്തിന് 3 ലക്ഷം രൂപയായി. 3 ലക്ഷം രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതിയ എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് വരെ വാടക തന്നിട്ടില്ല. അതിൻ്റെ വേറെ JTP എന്ന് പറഞ്ഞാൽ നടത്തിപ്പോരുണ്ട്, അവരൊരു 1-2 മാസത്തെ വാടക തന്നിട്ട് 70 മാസമായി. 70 മാസമായിട്ട് ഈ വഞ്ചകൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം ഞാൻ ക്ഷമിച്ചു, ഇനി ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല. 10 വർഷം ക്ഷമിച്ചു. ഇങ്ങനെ ആളെ പറ്റിക്കുന്ന, ഇങ്ങനെ ഞാൻ അയാൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാട്ടിൻ്റെ ഒരു നല്ല പ്രോഗ്രാമല്ലേ എന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഈ ജടായു എർത്ത് സെൻറ്റർ കെട്ടിടത്തിന് ഞാൻ ഒരാഴ്ച മുമ്പ് 90,000 രൂപ 89,000 രൂപ ബിൽഡിംഗ് ടാക്സ് അടച്ചു. എൻ്റെ കെട്ടിടം ഞാൻ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നു, ഈ ഭൂമി ഞാൻ കരമടയ്ക്കുന്നു, 3 ഏക്കർ ഭൂമി. പക്ഷേ എനിക്ക് വാടക തരത്തില്ല. ഇത് കൂടുതൽ വഞ്ചനയാണ്. ക്ഷമിക്കാൻ 10 വർഷം ഞാൻ ക്ഷമിച്ചു, 10 വർഷം. ഇനി ക്ഷമിക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. എൻ്റെ സ്ഥലം എനിക്ക് ഒഴിഞ്ഞു തരണം, അതാണ് എൻ്റെ പ്രയർ. ഞാൻ എന്നെ അധികാര സ്ഥാനങ്ങളിലെല്ലാം വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് വലിയ ആശുപത്രി പണിയാം, ഒരു സ്കൂൾ പണിയാം, എനിക്ക് സ്ഥലം വേണം.
നാട്ടുകാർക്ക് 10 പേർക്ക് ജോലിയെങ്കിലും ആവുമല്ലോ.
എൻ്റെ സ്ഥലം, ഇത് എൻ്റെ സ്ഥലം, എൻ്റെ മണ്ണാണിത്. ഈ കാണുന്ന കോലാഹലങ്ങൾ മുഴുവൻ എൻ്റെയാണ്. ഈ മേലുള്ള പാറയും ഇത് മാത്രമേ ഉള്ളവർക്ക്. ഈ താഴെ കാണുന്ന കെട്ടിടം ഞാൻ വെച്ചതാണ്.
അറിഞ്ഞത് കഴിഞ്ഞ മാസം പൈസ തരാമെന്ന് അഡ്മിനിസ്ട്രേറ്റർ പൈസ തരാമെന്നൊരു തീരുമാനം എടുക്കുകയും
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ അഡ്മിനിസ്ട്രേറ്റർ, കോടതിയാണല്ലോ ഭരിക്കുന്നത്.
രാജീവ് അഞ്ചൽ എതിർത്തു എന്ന് പറയുന്നത്.
അഡ്മിനിസ്ട്രേറ്റർക്ക് വാടക തരാൻ തയ്യാറായപ്പോൾ രാജീവ് അഞ്ചൽ പറഞ്ഞ് തന്നെ ഞാൻ CBI പിടിപ്പിക്കുമെന്ന്.
രാജീവ്.
അയാൾ വിരട്ടി, അയാൾ പേടിച്ചു. അതാണ് അവസ്ഥ.
ഈ ഒരു അവസ്ഥയിൽ പറയുന്ന ഈ ചടയങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതിൻ്റെ മുഖംമൂടി ഇന്ന് അടയുവാണ്,
ഓർമ്മയാവുകയാണ്.
ഓർമ്മയാവുകയാണ് എൻ്റെ കണക്ക് നോക്കുമ്പോൾ. അതിന് വേദം ഡോക്ടറായിട്ട് സംസാരിച്ച് പുള്ളിയുടെ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും ജോലി നഷ്ടപ്പെടാതെ കാര്യങ്ങൾ നടന്നു പോകും. അതിനുള്ള മാനേജറിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള തീരുമാനം ഉണ്ടാവണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പേയ്മെൻറ്റ് കൊടുത്തെങ്കിൽ ഇന്ന് ഇതിൻ്റെ അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഒരാൾ ഇത്രയും പൈസ കയ്യിൽ നിന്ന് മുടക്കി ബിൽഡിങ്ങും വെച്ച് ഈ ഇത്രയും പ്രോപ്പർട്ടി 10 വർഷമായിട്ട് റെൻറ്റിന് കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ കേൾക്കൂ, ഈ ഇത്രയും വാടക ഒരു രൂപ പോലും കൊടുക്കാതെ നടത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കൂ? ഒരു മുറി വാടകയ്ക്ക് എടുത്താൽ 5 ദിവസം കഴിഞ്ഞാൽ ഇറക്കി വിടും എന്നെയോ നിങ്ങളെയോ. അപ്പോൾ ആ മനുഷ്യൻ നല്ല മനുഷ്യനായതുകൊണ്ട് ഇത്രയാണ്. ഇനിയെങ്കിലും അയാളുടെ പേയ്മെൻറ്റ് കൊടുക്കണ്ടേ? നമ്മളതിന് കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് നാട്ടുകാരെന്നല്ലേ പറയുന്നത്. ഇതിനോടൊന്നും നമ്മൾ ഒരിക്കലും യോജിക്കത്തില്ല.
എനിക്ക് തരാനുള്ള വാടക മുഴുവൻ തരികയാണെങ്കിൽ, എനിക്ക് തരാനുള്ള വാടക കുടിശ്ശിക മുഴുവൻ തരികയാണെങ്കിൽ ഒരു സുഗമമായിട്ട് ഞാൻ ഇതിനോട് സഹകരിക്കും.
സാറിന് എത്ര വർഷത്തെ വാടക ലഭിക്കാനുണ്ട്?
എന്നെ പറ്റിച്ചുകൊണ്ട് ഈ പരിപാടി നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല.
തീർച്ചയായിട്ടും
എനിക്ക് 10 വർഷമായിട്ട് ഞാൻ വാടക ഈ നിൽക്കുന്ന ഇതെല്ലാം എൻ്റെ ഭൂമിയാണ്. ഞാൻ കരമെടുക്കുന്ന എൻ്റെ മണ്ണാണ്. ആ കെട്ടിടം, ആ ജടായു സെന്ററിനൊക്കെ പ്രവർത്തിക്കുന്ന കെട്ടിടം ഞാൻ 1.25 കോടി രൂപ ഫെഡറൽ ബാങ്ക് ലോൺ എടുത്ത് കെട്ടിക്കൊടുത്താണ് ഈ വഞ്ചകന് വേണ്ടിയിട്ട്. എന്നിട്ട് വാടക കരാറുണ്ട്. വാടക കരാറിൻ്റെ സ്റ്റാമ്പ് പേപ്പറിന് 2-3 ലക്ഷം രൂപയാണ്. പക്കാ സ്റ്റാമ്പ് പേപ്പർ ഉണ്ടായിട്ട് വാടക തരത്തില്ല. എന്താ തരത്തില്ല, ഒന്നും തരത്തില്ല.
അത് നിങ്ങളത് അറിയിക്കുക, അവരെ ഒന്നും അറിയിക്കാതെ ഇങ്ങനെ പെട്ടെന്നൊരു പ്രോജക്റ്റ് ഇങ്ങനെ കെട്ടിയടക്കുക അതിനകത്ത് നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ അയാളെ? ഇതിന് ആരാണ് പൈസ തരാനുള്ളത്? പൈസ തരാനുള്ള ആരാണ്?
രാജീവ് അഞ്ചൽ ഗുരുചന്ദ്രൻ അയാളെ ബന്ധപ്പെട്ടു.
അയാളെ ബന്ധപ്പെട്ടോ? ആരെങ്കിലും ബന്ധപ്പെട്ടോ?
ഒരുപാട് പ്രാവശ്യം വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്, പുള്ളി മറുപടി തരുന്നില്ല.
കോടതിയാണല്ലോ ഇപ്പോൾ നടത്തുന്നത്.
ഇതിന്റെ പേര് കേസുണ്ടോ?
ഏതാ കേസ് നടത്തുന്നത്?
ഇതിന്റെ പേര് കേസുണ്ടോ?
കേസ്
അതെന്താ അത് തീരുമാനം എന്തായി?
തീരുമാനം ഇങ്ങനെ 5 മാസം 5 മാസം കഴിയുമ്പോൾ അവർ നീട്ടി നീട്ടി കൊണ്ടുപോവുക. ഞാൻ ഡിസ്ട്രിക്ട്
പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള സാർ, രാജീവ് സമ്മതിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം പേയ്മെന്റ് കൊടുക്കാൻ.
അല്ല, അങ്ങനെ പൈസ തരാൻ പറ്റത്തില്ല. ഇത് കോടതി, ഇത് എസ്ക്രോ അക്കൗണ്ടിൽ കിടക്കുന്ന എമൗണ്ട് ആണ്. അത് കോടതി നിയോഗിച്ച ആൾ സാക്ഷ്യം ചെയ്താൽ
പി ടി മാത്യുവിന് എമൗണ്ട് കൊടുത്താണെങ്കിൽ ഇതിന് എമൗണ്ട് കൊടുക്കാൻ സമ്മതിച്ചാണ് സാർ.
അല്ല, അത് തന്നെ അത്.
അപ്പൊ രാജീവ് മെയിൽ ചെയ്തൊന്നും പറ്റത്തില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുക. ബാക്കി JCBയിൽ പേയ്മെന്റ് ഞാൻ റെഡിയായിരുന്നു.
അഡ്മിനിസ്ട്രേറ്റർ ഭീഷണിപ്പെടുത്തി. അയാൾ തരാൻ, he was willing to pay me the money. അപ്പോൾ രാജീവ് എന്ന് പറഞ്ഞു, തൻ്റെ പേരിൽ ഞാൻ CBI case കൊടുക്കുന്നത് വരട്ടി അയാൾ. അപ്പോൾ അയാൾ സാധനം.
ഇതേ എസ്കോൺ അക്കൗണ്ടിൽ കിടന്ന പൈസയല്ലേ പി ടി മാത്യു സാറിന് കൊടുത്തത്?
എനിക്ക് വേറെ
ഉണ്ട്. ഇതിപ്പം
രണ്ടുപേരുടെ ഇവിടെ കേസ് നടക്കുന്ന രണ്ടുപേരുടെ NOC ഉണ്ടെങ്കിലേ പറ്റൂ.
പുള്ളി പറയുന്നത്, പുള്ളി ഇപ്പൊ 90,000 രൂപ പുള്ളി മെനഞ്ഞാന്ന് ടാക്സ് അടച്ചതാ കയ്യിൽ നിന്ന് ഈ ബിൽഡിങ്ങിന് വേണ്ടി.
90,000 രൂപ ഞാൻ ടാക്സ് എടുക്കാം.
ഇതിന്റെ പേപ്പറെല്ലാം നിങ്ങളാണോ?
എൻ്റെ ഡോക്യുമെന്റ്, ലാൻഡ് ഡോക്യുമെന്റ് ഇല്ലേ പിന്നെ?
കയ്യിൽ പോകണ്ടോ?
സാർ അടച്ച രസീതെല്ലാം ഉണ്ടല്ലോ.
ഒരു കോപ്പി ഉണ്ടോ?
എത്ര എത്ര ഡോക്ടറുടെ ഉള്ള, എത്ര എത്ര ഉള്ളത് ഡോക്ടറുടെ?
3 ഏക്കർ സ്ഥലം. ഈ കാണുന്ന 3 ഏക്കർ സ്ഥലവും ആ ജടായു എർത്ത് സെന്ററിന്റെ കെട്ടിടവും.
അപ്പൊ ഉണ്ണി, അപ്പൊ ഇതിനകത്ത് ഇവിടെ വരാതെ മേളിൽ വേറെ എത്താൻ വഴിയുണ്ടോ? വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? വേറെ
ഞങ്ങളുടെ ഡോക്ടർ ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഒഴിവാക്കണം ഞങ്ങൾ പറഞ്ഞു. കാരണം സ്റ്റാഫ് അതുകൊണ്ട് ഞങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഡോക്ടർ ഒഴിവാക്കിയിട്ടുണ്ട്.
ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞത്.
അപ്പോൾ ഡോക്ടർ ഇവിടെ മുതലാണ് ഡോക്ടർ കെട്ടാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നോക്കുന്നത് ഡോക്ടർ അവിടെ കയറി പോകുമ്പോൾ ഒഴിവാക്കണം പറഞ്ഞു. ഇവിടെ വേറെ വഴിയൊന്നുമില്ല, പ്രോജക്റ്റ് തടയുന്നതുമില്ല. അങ്ങനെയൊക്കെ വർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് വിഷയം ഡോക്ടർക്ക് വിഷയം എന്ന് വെച്ചാലും കഴിഞ്ഞ ദിവസം പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. അഡ്മിനിസ്ട്രേറ്റർ തയ്യാറായതാണ്.
ചടയമംഗലം ജടായുപ്പാറ ടൂറിസം അതിന്റെ തുടക്കം മുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ബഹുമാന്യനായ അന്തരിച്ചു പോയ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ MLA, അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ട് ഇത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെല്ലാം വിചാരിച്ചു, ഈ നാട്ടില് എല്ലാ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, ലോകമറിയുന്ന ഒരു പ്രോജക്റ്റായിട്ടിത് മാറും എന്ന് നമ്മുടെ ഉദ്ദേശമുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ സ്ഥിതികൾ ഓരോ ദിവസവും വഷളായി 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 വരികയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട സകല ആൾക്കാരെയും ബഹുമാന്യനായ ശബരിഗിരി ഡോക്ടർ ജയകുമാർ സാർ, അദ്ദേഹം ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയ സർവ്വ മേഖലകളിലും അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ നാട്ടിലെ ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുന്ന ആളാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം ഈ സ്ഥലം ടൂറിസത്തിന്റെ പാർക്കിംഗ് ഏരിയയ്ക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം എല്ലാ മനസ്സോടുകൂടി കോടിക്കണക്കിന് രൂപ ഇവിടെ മുടക്കി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിന്റെ മാനേജ്മെന്റായ രാജീവ് അഞ്ചലിന് അത് വിട്ടുകൊടുത്തു. എന്നിട്ട് എന്താ സ്ഥിതി? അദ്ദേഹം മാസങ്ങളോളം വർഷങ്ങളോളം കേസുമായിട്ട് കോടതിയിൽ നടക്കേണ്ട സ്ഥിതി. എന്താ ഇത്? തൊഴിലാളികളെ പറ്റിച്ചു, ഇവിടുത്തെ ഇൻവെസ്റ്റർമാരെ പറ്റിച്ചു, ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ആൾക്കാരെ മൊത്തം പറ്റിച്ചു, ചടയമംഗലത്തെ പൊതുജനങ്ങളെ മൊത്തം പറ്റിച്ചു, ഇതിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിന്ന മൊത്തം ആൾക്കാരെയും പണം കൊടുക്കാനുണ്ട്. സാധനങ്ങളെടുത്ത ചടയമംഗലത്തെ കുന്നത്തെ ട്രേഡേഴ്സ് സജീവന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ശ്രീപത്മം ബാബുവിന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. ഡോക്ടറെ കാണെങ്കിൽ അത് കോടിയോക്ക് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രീതിയിൽ ഒരു മനുഷ്യൻ ഗവൺമെന്റിനെ പറ്റിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഇതിന്റെ ഒരു വിഹിതം 2% ഗവൺമെന്റിന് അടയ്ക്കേണ്ട തുകയാണ്. യഥാർത്ഥത്തിൽ ഇത് സുതാര്യമായ രീതിയിൽ തന്നെ ഇത്
ഡോക്യുമെന്റ്സ് ഒന്ന് നോട്ട് ചെയ്തോണേ കേട്ടോ.
ഇവിടെ, കാരണം അത് അതിന്റെ ടിക്കറ്റ് ഉൾപ്പെടെ ഓൺലൈനിലാക്കി എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ ചെന്നാൽ മാത്രമേ കറക്റ്റ് കണക്കുകൾ വരികയുള്ളൂ. ഇവിടെ അത് നടക്കുന്നുണ്ടോ? അപ്പൊ ഗവൺമെന്റിനെയും പറ്റിക്കുന്നു, വഞ്ചിക്കുന്നു. ഇങ്ങനൊരു മനുഷ്യൻ ഒരു നാട്ടിൽ വന്നിട്ട് ആ നാട്ടുകാരെ മൊത്തം വഞ്ചിച്ച് എല്ലാവരെയും പറ്റിക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ കണ്ടോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വിലസാനുള്ളതല്ല ചടയമംഗലം ജടായുപ്പാറ ടൂറിസം. ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു.
കേസിങ്ങനെ നീണ്ടു എത്ര വർഷം ഇലക്ഷൻ കേസ് മാറ്റി മാറ്റി
ഇതിനെതിരെ
കോടതി നെഗോസിയേഷൻ വെച്ചു, പക്ഷെ തരില്ല. അവസാനം വന്നപ്പോഴേക്കും ഒന്നും സമ്മതിക്കുന്നില്ല പുള്ളി. അങ്ങനെ കേസ് ഇവിടെ കൊട്ടാരക്കര കോടതിയിൽ നിന്ന് പുനലൂർ കോടതിയിലെ കേസ്.
ഇതിന് ഫൈനലൈസേഷൻ വരെ വെയിറ്റ് ചെയ്തായിരുന്നു. അതിനെ കേസ് വിഡ്രോ ചെയ്ത് ചെയ്യണമായിരുന്നു.
അതിന് വെരി സീരിയസ് സിസ്റ്റം 80 years ആയി എനിക്ക്.
അത് ഡോക്ടറെ കേസ് വിഡ്രോ ചെയ്തതായിരുന്നു.
അതല്ല
അത് ചോദിക്കുന്നത് കേസ് വിഡ്രോ ചെയ്ത് ചെയ്താൽ നിങ്ങളെ പ്രോപ്പർട്ടി. ഇപ്പൊ കേസ് കിടക്കുന്നതാണല്ലോ ഒരു കാര്യം.
എന്നോട് ഹൈക്കോടതിയെ വക്കീലൊക്കെ പറഞ്ഞു നിങ്ങളിത് തടയാൻ ഞാൻ എന്ത് ചെയ്യാനാ? ഇത്ര ഒരു നെറികെട്ട എനിക്ക് രക്തം വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
വാടക കൊണ്ടുവരട്ടെ, Injection order ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കാണുമല്ലോ, അത് കൊണ്ടുവരട്ടെ.
I will fully cooperate.
തൊഴിലാളികളെ പ്രശ്നം പരിഹരിക്കില്ല, ഷെയറുകാർക്കുള്ള പരിഹരിക്കില്ല, വസ്തുവിന് ഉടമ പരിഹരിക്കില്ല.
സാധനങ്ങളെടുത്ത സാറേ 7, 8, 10 വർഷമായ സജുവിന് മറ്റേ ശ്രീപത്മത്തിന് എല്ലാവർക്കും
33 ലക്ഷം രൂപ കൊടുക്കും.
25 ലക്ഷം.
ലക്ഷക്കണക്കിന് രൂപയുണ്ട്. ഞങ്ങൾക്ക് കിട്ടാനുള്ള ഈ കാശ് എങ്ങനെ അത് അവർ തരാം?
നമ്മളില്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ബിജിന.
എന്താ പറയാ ഇവിടെ? എന്താ ഇവിടെ? ഞാൻ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത മനുഷ്യനാ. 2012 എന്നെ പിടിച്ചുള്ള
ഞാൻ
2012 ഇവിടെ കൊണ്ടുവന്ന് പൈസ ഇവിടെ കൊണ്ടുവന്ന് പൈസ 2012. എന്താ മുടക്കി? എന്താ മുടക്കി? എന്താ മുടക്കി? എന്താ മുടക്കി? എന്താ മുടക്കി? ഇയാളെന്താ മുടക്കി?
പോരെ നിങ്ങൾ
അത് നിന്റെ പണി, അത് നിന്റെ പണി.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
സാറേ,
ഞാൻ ഇവിടെ നിപ്പോണ്ടല്ല, ഞാൻ ഇവിടെ നിപ്പോണ്ടല്ലേ.
ഒന്ന് ആലോചിച്ചോക്ക് സാറേ, ഈ ചെയ്യുന്നൊരു പണി ശരിയാണോ?
ആലോചിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. നിങ്ങൾ വണ്ടി എടുത്ത് മാറ്റി. നിങ്ങൾ മാറി.
ഇത്ര 4000 പേര് വരുന്ന ഒരു പ്രോജക്ട് ഇതുപോലെ ഒന്ന് അടച്ചിട്ട് ഇതൊക്കെ ശരിയായ നടപടിയാണോ?
വണ്ടി എടുത്ത് മാറ്റില്ലേ? നിങ്ങൾ വണ്ടി എടുത്ത് മാറ്റിയിട്. അതാണ് ഞാൻ ചോദിക്കുന്നത്. വണ്ടി എടുത്ത് മാറ്റിയിട്ട് വണ്ടി ലിജിനെ ഇത്രയും പേര് നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് പറയുന്നത്. വണ്ടി എടുത്ത് മാറ്റി,
10-4000 പേര് വരുന്ന ഒരു പ്രോജക്ട്
നിങ്ങളെ വണ്ടി എടുത്ത് മാറ്റി സുഹൃത്തെ.
സാർ,
ഒന്ന് കേക്ക് ഡോക്ടറെ, നിങ്ങൾ പറയുന്നത് ബന്ധപ്പെടട്ടെ എന്ന്.
നിർത്തി വെക്കാൻ, നിങ്ങളിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്ന് കല്ലിറക്കി വെച്ച് ഒത്തിരി കെട്ടിക്കഴിഞ്ഞാൽ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇത് അടയ്ക്കാൻ പറ്റുന്ന അല്ലല്ലോ. അതിനകത്ത് ഒരുപാട് തൊഴിലാളികളുണ്ട്, ജീവനക്കാർ തന്നെയാണ്. അപ്പോൾ തൽക്കാലം നിർത്തി വെക്കുക.
എനിക്ക് പൈസ തരാമെന്ന് ആരെങ്കിലും അഷ്യൂർ ചെയ്താൽ ഇപ്പോൾ ചെയ്യാം.
പൈസ നടക്കുന്ന നടപടികളുണ്ട്.
സാറേ, അതിന് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. കോടതി കിടക്കുന്ന ഒരു കോടതിയുടെ NOC മേടിക്കണം. പിന്നെ വേറൊരു രണ്ട് ടീമായിട്ട് കേസ് കിടക്കുന്നുണ്ട്. അവരുടെ NOC Rajeev uncle സാറിന്റെയും JP എന്ന് പറയുന്ന ആളുടെ NOC മേടിക്കണമെങ്കിൽ തരാൻ പറ്റൂ.
അപ്പം നിർത്തി വെക്കാൻ കൊണ്ടൊന്നും ഇതൊക്കെയുള്ളൂ. ഇതിപ്പോൾ നിങ്ങളൊന്നും ചെയ്യരുത്.
അച്ഛാ ഒന്ന് ആലോചിച്ചോ, അച്ഛാ ആലോചിച്ചോ അച്ഛാ, 2012 നമ്മൾ മിണ്ടുന്നില്ല, നമ്മുടെ പൈസ അവിടെ കിടക്കുമല്ലയോ?
ചുമ്മാ ഇനി കിടന്ന് അടിക്കല്ലേ, നീ ചുമ്മാ ആലോചിക്കാൻ. ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഇത് അടച്ചു വെക്കുമെന്ന് എന്തൊരു കഷ്ടം. 4000 പേര് വരുന്നത് ഒരു ചായ നമ്മളാരും മേടിച്ചു കുടിച്ചിട്ടില്ല, ഒറ്റ ചായ.
അത് പിന്നെ സംസാരിക്കാം, അത് പിന്നെ സംസാരിക്കാം.
ഇത് ഈ 65 ഏക്കർ കാടായിട്ട് കിടക്കുന്ന സമയത്താ ഞങ്ങളൊക്കെ കൊണ്ടുവന്ന പൈസ ഇട്ടാ.
മനസ്സിലായി ബിജിനെ, ഞാൻ വിട്ടെ.
ഉണ്ണിയണ, ഇതൊക്കെ ശരിയല്ല കേട്ടോ. ഇതൊന്നും നിങ്ങൾ കൂട്ടിക്കരുത്, ഇതിനൊന്നും കൂട്ടിക്കരുത്.
വിജിനെ ഇപ്പൊ സംസാരിക്കില്ല, ഇപ്പൊ സംസാരിക്കാം.
ഇതൊക്കെ തെറ്റാ, ഇതൊക്കെ തെറ്റാ.
നിനക്കുള്ളതുപോലെ ബിജിനെ വേദന നമുക്കുണ്ട്.
സാറേ,
അതിനുള്ള വേദന തരാം, സംസാരിക്കാം.
ബിജിനെ,
നിങ്ങളിപ്പോ പോയി.
നിനക്കുള്ളതുപോലെ വേദന നമുക്കുണ്ട്. നമ്മുടെ നാട്ടിലൊരു പ്രോജക്റ്റാ. കാരണം ഇതേപോലെ സ്ഥിരം എടുത്താൽ നമ്മളൊക്കെ
അവിടെ 10-4000 പേര് വരുന്ന ഒരു പ്രോജക്ട് പോലെ അടച്ചു വെക്കുന്നത്.
എനിക്ക് അനുകൂലമായിട്ടൊരു നിലപാടെടുത്തു.
ജില്ലാ കളക്ടർ.
ഞാൻ മനോജ് എബ്രഹാം സാറിനെ പോയി കണ്ടു. അദ്ദേഹത്തിന് ഇത് കേട്ടപ്പോൾ ഞെട്ടലായിരുന്നു. അദ്ദേഹം എനിക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു. എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് വാടക തന്നാൽ ഈ ഒരു ഞാൻ വേണ്ടി എല്ലാത്തിനും സഹകരിക്കാം, എല്ലാത്തിനും സഹകരിക്കാം.
ഉണ്ടെന്നുണ്ട്.
ഈ 10 വർഷമായിട്ട് എന്നെ പറ്റിക്കരുത്.
ഇത്രയും വിഷയമാക്കും ഒരാൾ വരുന്നില്ലല്ലോ സംസാരിക്കാൻ.
10 വർഷമായിട്ട് ഞാൻ അയാൾക്ക് 1.25 കോടി ലോൺ എടുത്ത് കെട്ടിടം കിട്ടി എനിക്ക് ഒരു കോടിയിലേറെ
സാറാണോ സാറേ കെട്ടിടം വെച്ചു കൊടുത്തത്?
അതിന് പേര് തരാൻ നിങ്ങൾ
സാറാണോ കെട്ടിടം വെച്ചു കൊടുത്തത്? ബോബച്ചേന് പൈസ കൊടുത്തിട്ട് ഒന്നുമല്ല, അല്ല.
അതിന് പേര് തരാം, പേര് തരാൻ സംസാരിക്കും.
അതല്ല അതല്ല ബിജിനെ, അതല്ല, അതല്ല
രാജീവ് കള്ളത്തരം പറയും, കള്ളത്തരം അത്രയും പറഞ്ഞ് പഠിപ്പിക്കരുത്.
അതല്ല, ഇത് അടച്ച് ചർച്ച നടക്കണം സാറേ.
സാറാ കഴിഞ്ഞത് കോൺട്രാക്ട്.
അത് ചർച്ച ചെയ്യാൻ സമയം തരാന്നില്ലേ?
ഇതെന്താ
അത് നിർത്തി വെപ്പിച്ചെങ്കിൽ
നിങ്ങളൊക്കെ ഇന്നലെ വരെ അവിടെ പോയിടേ? നിങ്ങള് ഇന്നലെ വരെ നിങ്ങൾ അവിടെ പോയി ചർച്ചയ്ക്ക്. ഇപ്പൊ വന്നെങ്കിൽ നീ ഇന്നലെ വരെ അവിടെ പോയി.
ഇവര് ബിൽഡിംഗ് പണിത് കൊടുക്കണമെന്ന്
സാറേ, ഇത് എന്താണ്? കോടതി വിധിയാണോ അതാണോ പൈസ കൊടുക്കാനുണ്ടോ തിരിച്ചുള്ളതാണോ എന്നൊരു ആരാ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട?
അല്ല, തൽക്കാലം നിർത്തി വെക്കാൻ ബന്ധപ്പെട്ട് സംസാരിക്കണ്ടേ?
സാറ് സംസാരിക്കും. ഞാൻ നിർത്തി വെപ്പിച്ചു,
സാറേ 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 സാറേ
ഞാൻ നിർത്തി വെപ്പിച്ചു, ഞാൻ നിർത്തി വെപ്പിച്ചു, നിർത്തി വെപ്പിച്ചു.
അല്ല അല്ല സാറേ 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 ഇതിനകത്തെ അല്ല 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 ചേട്ടാ,
ഇനി നിങ്ങൾ പറ. ആ
കൂടെ ചേർത്തുള്ള പൈസ.
ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഒന്ന് സാറിപ്പം രാജീവ് പറഞ്ഞില്ലെങ്കിൽ സാറ് വന്നത് സാറ് അവിടുത്തെ ഓഫീസറാണ്.
ഇപ്പൊ മടത്തി മോഹൻപിള്ള പറഞ്ഞല്ലോ, ഞാൻ ചായ മേടിച്ചു, ഒരു ചായയുടെ വെള്ളം ഞാൻ മേടിച്ചു കൊടുത്തില്ല.
ഏ ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഇങ്ങനെ കോപ്പുള്ള ജോലിയുണ്ട്, എന്നിട്ട് കിടന്നത്
പൈസ കഴിഞ്ഞ പ്രാവശ്യം പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ മാസം 7-ാം തീയതി പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കൊടുക്കാതെ വന്നപ്പോൾ സാറ് രാജീവ് ഈ കേസ് തീർക്കണ്ടേ, രാജീവ് എന്തായാലും മെയിൽ അയച്ചു, അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു ഒരു കാരണവശാലും പൈസ കൊടുത്താൽ ഇയാളെ കേസ് എടുക്കുമെന്ന് പറഞ്ഞു.
പൈസ
അപ്പൊ എവിടുന്നോ വന്ന അഡ്മിനിസ്ട്രേറ്റർ വിചാരിച്ചു എന്തിനാ ഞാൻ ഇതിനകത്ത് കിടന്ന് ബന്ധപ്പെടുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു വെച്ചേക്ക്. അതുകൊണ്ട് ഇന്ന് അഡ്മിനിസ്ട്രേറ്റർ വൈകിട്ട് വരുന്നുണ്ട്. അപ്പൊ സാറ് തന്നെ ഇതിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ളതിന് വിളിച്ച്
ഇതിന്റെ എഗ്രിമെന്റ് ഇദ്ദേഹം ബിൽഡിംഗ് ഡോക്ടർ ബിൽഡിംഗ് ഉൾപ്പെടെ ഡോക്ടർ കെട്ടിക്കൊടുക്കുമ്പോഴാണ് 6.5 ലക്ഷം പെർ മന്ത്
സാറേ, ബിൽഡിംഗ് ഉൾപ്പെടെ സാറേ, ബിൽഡിംഗ് ഉൾപ്പെടെ ബിൽഡിംഗ് ഇദ്ദേഹം ചെയ്തിട്ടില്ല.
സംസാരിക്കട്ടെന്ന്.
പറഞ്ഞേക്കുന്നത്. പക്ഷേ ഡോക്ടർ അല്ല ബിൽഡിംഗ് കെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പച്ചക്കള്ളമാണ്.
അപ്പൊ ഈ സ്ഥലം ആർക്കുള്ളേ?
സ്ഥലം ഡോക്ടറുടെയാണ്, 3 ഏക്കർ വസ്തു ഡോക്ടറുടെ.
സ്ഥലം ഡോക്ടറുടെ, സ്ഥലം ഡോക്ടറുടെ.
ഇനി ഞാൻ പറയാത്ത കാര്യം കൂടെ പറയാം.
എഗ്രിമെന്റ് പ്രകാരം എത്ര രൂപ
അതിന്റെ എഗ്രിമെന്റ് പ്രകാരം 6.5 ലക്ഷം രൂപയും വിത്ത് 18% GST ആണ് പറഞ്ഞേക്കുന്നത്.
ഇനി ഞാൻ പറയാത്ത കാര്യം കൂടെ പറയാം.
കൊടുക്കാനുണ്ട്?
അത് പെർ മന്ത്. അപ്പൊ അതിന്റെ അപ്പൊ
ഒരു മാസം സാർ.
ഒരു മാസം
അതിലേക്കുള്ളതിനകത്ത് ആ എഗ്രിമെന്റ് കറക്റ്റ് നമ്മൾ കണ്ടു. ഇതിനകത്ത് എന്താ പറഞ്ഞേക്കുന്നത്? ഇദ്ദേഹം പറയുന്നത് ബിൽഡിംഗ് ഡോക്ടർ കെട്ടി കൊടുക്കുമെന്നാണ്.
3.5 ലക്ഷം രൂപയുടെ അഗ്രിമെന്റ് അല്ലേ സാറേ?
3.5 മാത്രം 3 ലക്ഷം രൂപ.
3.5 ലക്ഷം
അപ്പൊ അദ്ദേഹം പറയുന്ന ഡോക്ടർ കെട്ടിയിട്ടില്ല, മറ്റേ നേരത്തെ ഇവിടെ പണം കൊടുത്ത ആ കോൺട്രാക്ടർ ബിൽഡിംഗ് കെട്ടിയിരിക്കുന്നത് ഇതൂടെ ചേർത്താണ്.
3.5 ലക്ഷം രൂപയുടെ പത്രം. അല്ല, മാത്യു സാറ് കെട്ടിയതല്ല, മാത്യു സാറ്
അതാരാന്ന്
ആ കോൺട്രാക്ട് മാറ്റിയാണോ?
കെട്ടിയ മുകളിലത്തെ ബിൽഡിംഗ് അതല്ല,
ഇത് കേട്ടിട്ടുണ്ട്,
ആ പുള്ളി
ഇത് മാറ്റിയല്ല, ഇത് മാറ്റിയല്ല, ഇത് മാത്യു സാറല്ല.
പാർക്കിംഗ് കേട്ടിട്ടുണ്ട്, പാർക്കിംഗ് കേട്ടിട്ടുണ്ട്, പാർക്കിംഗ് കേട്ടിട്ടുണ്ട്. ഇത് അദ്ദേഹം എഗ്രിമെന്റ് പ്രകാരം അദ്ദേഹം കംപ്ലീഷൻ ചെയ്തോ ചോദിച്ചേ.
സാർ, ഈ രാജീവിന്റെ പറഞ്ഞിരിക്കുന്നത് വലിയ കള്ളം. ഇതൊരു വാലിഡ് എഗ്രിമെന്റ്. അയാൾ ഒരു 10 ഒപ്പെങ്കിലും അതിനകത്തുണ്ട്. അയാൾ പറഞ്ഞിരിക്കുന്നത് സാർ.
ഞാൻ ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും വലിയ പ്രോജക്ട് ഉണ്ടാക്കിയിട്ട് റോഡിൽ നിന്ന് സംസാരിക്കേണ്ട സംഭവമാണോ ഇത്? ഇത് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിക്കാൻ പറ.
ഒരിക്കലും സാർ, ഞാനതേ പറഞ്ഞോളൂ. ഞാനിത് കണ്ടോണ്ടാ സാറേ വന്നേ, ഞാനിത് കണ്ടോണ്ടാ വന്നേ.
അതന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കാതെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിക്കാൻ പറ.
ഇത്ര 4500 പേര് വരുമ്പോ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര
രാജീവൻ വരാൻ പറ.
രാജീവ് അഞ്ചലെന്ന് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും,
തെറ്റാ. ഇത് ഇത്രയും പേര് വരുന്നൊരു സാധനം ഇതുപോലെ അടച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു തെറ്റാ സാറേ.
അതാണ് പറഞ്ഞത്. ഇത്രയും വരെ
എന്റെ പൊന്നു
ഇതൊരു
കൊണ്ടെത്തിക്കും.
ജിജിനെ,
ചർച്ചയിലല്ലേ തീരണ്ടേ, ഒരു ചർച്ചയിലല്ലേ തീരണ്ടേ.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും വരെ സുഹൃത്തെ, അന്ന് നിങ്ങൾ വിളിക്കും, ചർച്ചയ്ക്ക് നിങ്ങൾ വിളിക്കും.
അതാ ഞാൻ പറഞ്ഞത്, ഞാനതേ പറഞ്ഞോളൂ, ഞാനതിനാ ഞാനിവിടെ വന്നത്.
ഇന്നലെ വരെ അവിടെ പോയി.
ഇപ്പൊ ഞാൻ മാറ്റിത്തരാം.
ഒന്ന് നോവേണ്ടത് ഞാൻ മടത്തി മോഹൻ അടക്കം കടകൾ തറക്കാൻ നോവേണ്ട ആദ്യം.
ചർച്ചയ്ക്ക് നിങ്ങൾ വിളിക്കും, ചർച്ചയ്ക്ക് വിളിച്ചാൽ കേൾക്കുമെങ്കിൽ വിളിക്ക്. അന്ന് സംസാരിക്കുന്ന സമയത്താ നിങ്ങൾ അങ്ങനെ ചർച്ചയ്ക്ക് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടുണ്ടെങ്കിൽ വിളിക്കും.
ആ സംസാരിച്ചു.
ഞാൻ പൊളിച്ചു തരാം. ഇത് ഞാനും എന്റെ പോലീസുകാരോടെ പൊളിച്ചു തരാം.
സാറേ, ഇനി ഒന്നുകൂടെ പറയാം, സുപ്രീം കോടതി ഓർഡർ ഉള്ളത് സാറിന് അറിയാലോ.
ഇതെല്ലാം കൂടെ പറയാം. സുപ്രീം കോടതി ഓർഡർ ഇല്ല.
അല്ല അല്ല അല്ല, പ്രോജക്ട് അടച്ച്
സുപ്രീം കോടതി ഓർഡർ പ്രോജക്ട് പൂർത്തി റൺ ചെയ്യാനാ.
എന്നിട്ട് വാ, ഇതുവരെ വന്നിട്ട് വന്നാൽ മതി, നമുക്ക് വന്ന്.
റൺ ചെയ്യാനാ, അതാ പറഞ്ഞ. അപ്പൊ ഇത് അടച്ചു വെച്ചാലോ?
അതിനകത്ത് വേറെ രണ്ട് കാര്യങ്ങളുണ്ട്.
ആ.
അത് ഇനി ചർച്ച ചെയ്യാനേ പറയാൻ പറ്റും, ഇവിടെ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല.